നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്നതും ഏറ്റവും ജനപ്രീതിയുള്ളതുമായിട്ടുള്ള ഇലക്കറിയാണ് ചീര. ആ ചീരയെ പറ്റിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. മഴക്കാലം ഒഴികെ വർഷത്തിൽ എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചീര പ്രധാനമായിട്ടും ചുവപ്പ് ചീരയും പച്ചച്ചീരയാണല്ലേ ഉള്ളത്. അതിൽ ചുവപ്പ് ചീരയുടെ ഇനങ്ങളാണ് കണ്ണാറ ലോക്കൽ, അരുൺ, കൃഷ്ണശ്രീ മുതലായവ. അതേസമയം പച്ചച്ചീരയുടെ വെറൈറ്റീസാണ് CO1, CO2, CO3, Mohini, Renusree തുടങ്ങിയവ. ഇനി ഇത് നമ്മളെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇപ്പം നിലത്താണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ മണ്ണ് നന്നായിട്ട് കിളച്ചൊരുക്കണം. കിളച്ചൊരുക്കിയതിന് ശേഷമാണ് നമ്മൾ കുമ്മായം ചേർക്കുന്നത്. ഒരു സെൻറ്റിലേക്ക് 1 മുതൽ 3 കിലോഗ്രാം കുമ്മായമാണ് ചേർക്കേണ്ടത്. പൊടിഞ്ഞ കുമ്മായമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഈ പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. അതുകൂടാതെ നനയും കൊടുക്കുക. 2 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ മണ്ണിലെ പുളിപ്പ് രസം പൂർണ്ണമായിട്ട് മാറി ചെടികൾക്ക് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു pHലേക്ക് മണ്ണ് മാറുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുമ്മായമിട്ട് മണ്ണിലെ പുളിപ്പ് രസമെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിവളമായിട്ട് ഒരു 200 കിലോഗ്രാം ജൈവവളം ഒരു സെൻറ്റിന് എന്നുള്ള കണക്കിന് ചേർത്ത് കൊടുക്കണം. ഈ 200 കിലോഗ്രാം ജൈവവളം ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കയ്യിലുള്ള അത്രയും ചേർക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ ആഴ്ചയിലും കുറേശ്ശെ കുറേശ്ശെ ജൈവവളം ചേർത്ത് മണ്ണിൽ ജൈവാംശം നിലനിർത്തുക. അപ്പോൾ ജൈവവളം ചേർത്തു. ജൈവവളം ചേർത്ത് കഴിഞ്ഞിട്ട് മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകിൽ നേരിട്ട് തന്നെ വിതയ്ക്കാം, വിത്ത് വിതയ്ക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തൈകൾ പറിച്ച് നടാം. നേരിട്ട് വിത്ത് വിതയ്ക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിലേക്ക് 8 ഗ്രാം വിത്താണ് ആവശ്യം. ആ 8 ഗ്രാം വിത്ത് നമ്മുടെ 800 ഗ്രാം മണലുമായിട്ട്, 800 ഗ്രാം എന്ന് പറഞ്ഞാൽ 1 കിലോ മണൽ, ഉദ്ദേശം 1 കിലോ മണലുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വിതച്ചു കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് എവിടെയെങ്കിലുമൊക്കെ കൂടിക്കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് വിതയ്ക്കണമെന്ന് പറഞ്ഞത്. അതല്ല നമ്മൾ തൈകൾ പറിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ ചട്ടികളിലോ മറ്റോ നമ്മൾ ആദ്യം വിത്ത് വിതച്ച് ഒരു മാസം പ്രായമായിട്ടുള്ള തൈകൾ വേണം പറിച്ച് നടാനായിട്ട്. അപ്പം നല്ല ആരോഗ്യമുള്ള ചെടികൾ വേണം, തൈകൾ വേണം നമ്മൾ പറിച്ച് നടാൻ വേണ്ടിയിട്ട് എടുക്കാൻ.
തീരെ ശോഷിച്ചതൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെ കളയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെ തൂക്കി കൊണ്ടുവന്ന് വെക്കും. പക്ഷെ അങ്ങനെ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന ആ ശോഷിച്ച തൈകൾ ഒരു കാരണവശാലും നല്ല ഈൽഡ് തരൂല കേട്ടോ. അതൊന്നിൽ വാടിപ്പോവും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഇങ്ങനെ ഞരമ്പ് പോലെ നിൽക്കും, വളരാതെ നിൽക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് നന്നായിട്ട് വളർച്ച കാണിക്കുന്ന തൈകൾ മാത്രം പറിച്ചു കൊണ്ടുവന്ന് നടുന്നതാണ് നമുക്ക് നല്ലത്. കാര്യം നമ്മൾ അധ്വാനിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ആദായം കിട്ടണം അല്ലേ? ആദായം കിട്ടിയാലേ നമുക്ക് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആരോഗ്യമുള്ള തൈകൾ മാത്രം നടാൻ വേണ്ടി പറയുന്നത്. ഇങ്ങനെ നട്ട തൈകൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ വളപ്രയോഗം എന്നുള്ള നിലയിൽ ചോട്ടിൽ ജൈവവളം ചേർത്ത് കൊടുക്കുക. ഒരു സെൻറ്റിന് ഒരു 10-15 കിലോ ജൈവവളമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഏറ്റവും കുറഞ്ഞതാണേ. എത്രത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. പിന്നെ ഒരുപാട് ഇപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആവണമെന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് പറ്റുന്നത്രയും ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ജൈവവളം ചേർത്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഫിഷ് അമിനോ ആസിഡ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് ഒരു 4 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു 4 ദിവസം കഴിയുമ്പോൾ വേപ്പെണ്ണ എമൽഷനും കൂടെ കൊടുക്കണം. അപ്പോൾ ഈ ഫിഷ് അമിനോ ആസിഡ് എന്തിനാണ് സ്പ്രേ ചെയ്യണതെന്ന് വെച്ചാൽ ചെടികൾക്ക് ആവശ്യമുള്ള പോഷക മൂലകങ്ങളെല്ലാം ഏകദേശമുള്ള എല്ലാം നമ്മുടെ ഫിഷ് അമിനോ ആസിഡിനകത്തുണ്ട്. അത് ഫിഷ് അമിനോ ആസിഡ് ഇല്ല, എഗ് അമിനോ ആസിഡാണ് കയ്യിലുള്ളതെങ്കിൽ എഗ് അമിനോ ആസിഡ് കൊടുത്താലും മതി. അത് ഒരു 4 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തളിച്ചു കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും, അതായത് ഫിഷ് അമിനോ ആസിഡ് കൊടുത്തു. ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുമ്പം രണ്ടുണ്ട് ഉപകാരം. ഒന്ന്, അതിനാവശ്യത്തിനുള്ള പോഷകങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ ഇത് കീടരോഗ നിയന്ത്രണത്തിന് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഫിഷ് അമിനോ ആസിഡ്. കാര്യം അതിനൊരു വല്ലാത്ത സ്മെല്ലുള്ളതുകൊണ്ട് ഈ പ്രാണികളൊന്നും കീടങ്ങളൊന്നും വന്ന് ആക്രമിക്കില്ല, ചെടികളെ ആക്രമിക്കില്ല. അപ്പോൾ അതാണ് ഈ ഫിഷ് അമിനോ ആസിഡിന് എഗ് അമിനോ ആസിഡിൻ്റെ മുകളിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഇതേപോലെ കീടാക്രമണം നിയന്ത്രിച്ച് നിർത്താനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഈ ഫിഷ് അമിനോ ആസിഡ് കൊടുത്തു, അല്ലെങ്കിൽ എഗ് അമിനോ ആസിഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ടൊരു 4 ദിവസം കഴിയുമ്പം പച്ച ചാണകത്തെളി, അതായത് 20 ഗ്രാം പച്ച ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തലേ ദിവസം കലക്കി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് ആ തെളിയിൽ സ്യൂഡോമോണസ് ഒരു 20 ഗ്രാം, 20 ഗ്രാം എന്ന് പറയുമ്പോൾ വലിയ സ്പൂണിൽ ഒരു 2 സ്പൂണ് സ്യൂഡോമോണസ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ചോട്ടിലൊഴിച്ചും കൊടുക്കുക, അതുപോലെ ഇലകളിൽ തളിച്ചും കൊടുക്കുക. പിന്നെ ബയോഗ്യാസ് സ്ലറിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബയോഗ്യാസ് സ്ലറി ഇരട്ടി വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കുന്നതും നല്ലതായിട്ട് ചെടികളെ കീടാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി നിർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്തു കൊടുക്കുക. പിന്നെ വേപ്പെണ്ണ എമൽഷൻ്റെ സ്പ്രേ ഇടയ്ക്കിടയ്ക്കൊന്ന് കൊടുക്കണം. അതായത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു സ്പ്രേ കിട്ടാൻ കണക്കിന് നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. അപ്പോൾ ചെയ്യുമ്പം വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്യൂഡോമോണസ് തളിച്ച് ഒരു 4 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വേപ്പെണ്ണ എമൽഷൻ തളിക്കാവൂ. ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഈ വേപ്പെണ്ണ എമൽഷൻ തളിക്കണത് എന്തിനാന്ന് വെച്ചാൽ കൂടുകെട്ടിപ്പുഴു, ഇലതീനിപ്പുഴു, ചീര വണ്ട്, ചീര വണ്ടെന്ന് പറഞ്ഞാൽ ചാര നിറത്തിലുള്ള ഒരു വണ്ടുണ്ട്, അതിൻ്റെ ആക്രമണം, ഇവയെല്ലാം തടുത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേപ്പെണ്ണ എമൽഷൻ ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് പറയണത്. ഇപ്പോൾ വേപ്പെണ്ണ എമൽഷൻ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. 5 ml വേപ്പെണ്ണ ഒരു കുപ്പിയിൽ ഒഴിക്കുക, അതിൽ കൂടെ 1-2 തുള്ളി ഷാമ്പു ഒഴിക്കുക, 1 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുലുക്കി യോജിപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇല കരിച്ചിൽ, വെള്ളത്തുരുമ്പ് രോഗം, ഇതാണ് പ്രധാനപ്പെട്ട രോഗങ്ങൾ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ച ചാണകത്തെളിയിൽ സ്യൂഡോമോണസിൻ്റെ സ്പ്രേ കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പച്ച ചാണകത്തെളിയിൽ എങ്ങനെയാണ് സ്യൂഡോമോണസ് ചേർത്ത് തളിക്കേണ്ടതെന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതും ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊരിക്കലോ കിട്ടാൻ കണക്കിന് ഷെഡ്യൂൾ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചീര വിളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമുക്ക് ഉറപ്പാക്കാനും പറ്റും. ഇപ്പോൾ ചീരയൊക്കെ കഴിക്കണം, എല്ലാ ദിവസവും 300 ഗ്രാം ഇലക്കറി കഴിക്കണമെന്നാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീടുകളിൽ ചീര വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? അപ്പോൾ ഇനി എല്ലാവരും വീട്ടിൽ ചീര കൃഷി ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.